ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു പുതിയ ഐറ്റം guppy വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിംഗ് അല്ല, അൺബോക്സിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഗപ്പികളൊക്കെ ബോക്സിനകത്ത് നിന്ന് എടുത്ത് നമ്മൾ പിടിച്ചു വെച്ചിട്ടുള്ള ആ വെള്ളത്തിലോട്ടൊന്ന് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏത് ഗപ്പിയാണെന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ഇടയ്ക്കൊരു ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഒരു ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ പുതിയൊരു Broodstock സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പർപ്പിൾ ബെറി ഡ്രാഗൺ നമ്മൾ വരുത്തുമെന്നുള്ളത്. അങ്ങനെ നമ്മൾ ആ മലപ്പുറത്ത് നിന്ന് വരുത്തിയ guppies. അതായത് അഞ്ച് പേരാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പർപ്പിൾ ബെറി ഡ്രാഗൺ തന്നെയാണ്. അപ്പോൾ അവരുടെ വാട്ടർ ടെമ്പറേച്ചർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടാങ്കിലോട്ടൊന്ന് ഇറക്കി വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ തുറന്നു വിടാം. ഇപ്പോൾ അത് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗപ്പികളൊക്കെ തുറന്നു വിടേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു ആറര ഏഴ് മണി ആ ഒരു സമയത്താണ്. അപ്പോൾ എനിക്ക് ഈ കൊറിയർ വന്നതെന്ന് വെച്ചാൽ ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച എനിക്ക് പോയി എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഞായറാഴ്ച അത് അവിടെ ബ്ലോക്കായി പോയി. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച പോയി കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഇവർക്ക് എന്ത് നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പാക്കിംഗ് ഒക്കെ പൊളിച്ച് ഇത് തുറന്നു വിടാണ്ട്. പാക്കിംഗ് കണ്ടില്ലേ, അവരുടെ ഒരു ആ ഒരു ലോക്ക് കവറിൽ ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ പുറമെയാണ് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ചുറ്റിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പാക്കിങ്ങാണ് അവരുടെ പാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് അഴിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് കത്രിക കൊണ്ട് കട്ട് ചെയ്താണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള വെള്ളം ഞാൻ ഈ ഒരു ടാങ്കിലോട്ട് ഇടുന്നില്ല. വെള്ളം സെപ്പറേറ്റ് മാറ്റിയതിന് ശേഷം ഗപ്പിയെ മാത്രമേ ഇതിനകത്തോട്ടൊന്ന് ഇടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഗപ്പിയുടെ പെയറിൻ്റെ വിലയെന്ന് വെച്ചാൽ നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഓഫർ സമയത്ത് ഗപ്പികളെ കൊടുത്ത വില എല്ലാവർക്കും അറിയായിരിക്കും, വാങ്ങിയവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ആ ഗപ്പിയുടെ റേറ്റ് പറയാത്തത്. അപ്പോൾ അത് മറ്റുള്ളവരെ ബാധിക്കാത്ത രീതിയിലാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഗപ്പിയുടെ ക്വാളിറ്റി കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഇയർ ക്വാളിറ്റിയൊക്കെ ഉള്ള guppy തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫീമെയിലിനും നല്ല ഇയർ ഉള്ളൊരു ഗപ്പിയാണിത്. അതായത് എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഫീമെയിലും ഇയർ ഉണ്ടായിരുന്നു, എന്നാലും ഇത്രയും ഡാർക്കായിട്ടുള്ളൊരു ഇയർ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഗപ്പികൾക്കെല്ലാം നല്ല അത്യാവശ്യം ഒരു മൂന്നാലെണ്ണത്തിനൊക്കെ നല്ല ഡാർക്ക് ഇയറുള്ള guppy തന്നെയാണ്. അപ്പോൾ ഞാൻ ഓരോ കവറായിട്ട് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം, അവസാനം വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങൾക്കും അതുപോലെ നമുക്ക് നല്ല ഫീമെയിലിന് നല്ല ഇയർ ക്വാളിറ്റി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ കവറായിട്ട് പൊട്ടിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞ് മീനുകളെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇരിക്കുന്നത് ഫീമെയിലാണ്, അതിനകത്ത് കുടുങ്ങിയിരിക്കുകയാണ് ഇതിനകത്ത് ഫീമെയിൽ. അപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് ഞാൻ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ ആർട്ടിമെ ഹാച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രിൻസുവിന് കയോ ഇല്ലാറ് പോലെ തന്നെ ഫുഡ് കൊടുക്കാറുണ്ട്. ആർട്ടിമെ ഫ്ലേക്സ്, സ്പൈർലിനോ ഫ്ലേക്സ്, പിന്നെ ബി ടു എന്നുള്ള ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഫുഡ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് കണ്ടില്ലേ, ഫീമെയിലാണിത്. ഫീമെയിലിൻ്റെ ഇയർ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഇയറുള്ള ഒരു ഫീമെയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് എല്ലാം പൊട്ടിച്ച് നമ്മുടെ ഗപ്പികളൊക്കെ നമ്മളിതാ ഫ്രീ ആക്കി വിട്ടിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അഞ്ച് പേരും ഫുൾ ആക്റ്റീവാണ്. ഗപ്പികൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ തന്നെ മൊയിന കൊടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഈ ഒരു ഗപ്പികൾ നമ്മുടെ ടാങ്കും വെള്ളമൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം അപ്പോൾ ഇവർ നമ്മളൊരു വലിയൊരു ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഫോക്സ് ടെയിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് അതിനകത്തോട്ടൊന്ന് ഇറക്കി വിടും. അതുവരെ നമ്മളൊന്ന് വെള്ളമാറ്റം സെറ്റ് ആവുന്നേരം നമ്മൾ ഈ ഒരു ടാങ്കിൽ തന്നെ നമ്മൾ സൂക്ഷിക്കുന്നതാണ്. ഞാനിപ്പോൾ ഒരു പെയറിനെ കയ്യിലെടുത്ത് ഇങ്ങനെ കാണിച്ചു തരാം, കണ്ടില്ലേ. നമ്മുടെ മെയിലും ഫീമെയിലും എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള guppy തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഗപ്പികൾക്ക് അങ്ങനെ ബ്രീഡിംഗ് കേജ് ഉപയോഗിക്കാറില്ല. നമ്മൾ ഫോക്സ് സ്റ്റൈൽ തന്നെയാണ് നമ്മളെ ബ്രീഡിംഗ് കേജ് എന്ന് പറയുന്നത്. അത്യാവശ്യം നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഗപ്പികളെ കിട്ടാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഓഫർ വീഡിയോ ചെയ്തായിരുന്നു. ആ ഒരു വീഡിയോയിൽ നമ്മുടെ നിന്ന് guppy വാങ്ങുന്നവർ വാങ്ങിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർ ആ ഒരു ഗപ്പിയെക്കുറിച്ചുള്ള അഭിപ്രായം ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കൊള്ളായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു വീണ്ടും ഒരു ഓഫർ വീഡിയോ ആണ്. അതായത് വളരെ ചീപ്പായിട്ടാണ് അടുത്തൊരു guppy നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അത് ഏത് ഗപ്പിയാണെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് guppy ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അവർക്ക് അവർക്ക് കൂടെ വേണ്ടിയിട്ട് മെയിനായിട്ടും ആ ഒരു വീഡിയോ ഞാനിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്ന വീഡിയോ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പഠിക്കുന്ന കുട്ടികളെ guppy വളർത്താനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു ഹോബി ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇത് ഈ മൊബൈലിലും ടി വിയിലൊക്കെ നോക്കുന്ന സമയം ആ ഒരു സമയം നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഓഫർ വീഡിയോയ്ക്ക് നമുക്ക് കാത്തിരിക്കാം. Bye bye.